ഇതൊരു വലിയ സംഭവമാണ്. നമുക്ക് നല്ല വേരുകളുണ്ട്. ആരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ പറിച്ചു മാറ്റാൻ കഴിയുന്ന വൃക്ഷമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പ്രതിസന്ധികൾ വന്നാൽ ഒരു പക്ഷേ വലിയ കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞേക്കും, അതിന്റെ ഇലകളും ശിഖരങ്ങളും ഇളകിയേക്കും. പക്ഷെ ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മുബാറക്കായ മഹാത്മാക്കൾ സ്ഥാപിച്ച ഈ സംവിധാനത്തിന് ഒരു പരിക്കുമേൽക്കില്ല. വിജയകരമായി ഈ പ്രതിസന്ധിയും അതിജീവിച്ച് നമ്മൾ ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. SKSSF നിങ്ങൾക്കറിയാം, നമ്മുടെ ഏറ്റവും ചെറിയ യുവ സുഹൃത്തുക്കളുടെ ഘടകമാണ് വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞാലും അതിന്റെ ഭരണഘടന അനുസരിച്ച് പഠനം കഴിഞ്ഞിട്ടും പിന്നെയും പ്രവർത്തിക്കാം. ഏത് ശാഖയിൽ ചെന്നാലും SKSSFന് അംഗീകരിക്കാത്ത ഒരു വിദ്യാർത്ഥി യുവജന വിഭാഗത്തെ നമുക്ക് നമ്മുടെ ടീമിൽ ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആളിൽ കാണാൻ കഴിയില്ല. 100% പെർഫെക്റ്റാണ്. സുന്നി യുവജന സംഘവും അങ്ങനെ തന്നെയാണ്. മെമ്പർഷിപ്പ് ക്യാമ്പ് നടക്കാത്തത് കൊണ്ടാണ്. നടക്കുകയാണെങ്കിൽ ഇൻഷാല്ല SKSSFനെ പോലെ തന്നെ സലാഹുദ്ദീൻ ഫൈസി ഇവിടെ ഉണ്ട്. ഇൻഷാല്ല ആ സംഘടനയും 100% സമസ്തന്റെ കൂടെ തന്നെ ഉറച്ചു നിൽക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. അതിനും ഒരു പരിക്കുമില്ല. നിങ്ങൾക്കറിയാം, മുഴുവൻ പ്രവർത്തകരും 100% ഇതുപോലെ തന്നെ സമസ്തയോടൊപ്പമുണ്ട്. ജംഇയ്യത്തുൽ ഖുതബ തെരഞ്ഞെടുപ്പ് നടക്കാത്തത് കൊണ്ടാണ്. എപ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആ നിമിഷം ഇൻഷാല്ല ഇതുപോലെ 100% സമസ്തയുടെ ഒപ്പത്തിനൊപ്പം ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അതുകൊണ്ട് അത് നിശ്ചലമായി കിടക്കുന്ന അവസ്ഥ. സുന്നി മഹല്ല് ഫെഡറേഷൻ മാത്രമാണ് അപവാദം. അതിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണം പച്ചയായി അതിന്റെ ഭരണഘടന ഒരു ഭാഗത്തുണ്ട്. ആ ഭരണഘടന മാറ്റിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പിനുള്ള ഒരു നിയമാവലി തയ്യാറാക്കി അതനുസരിച്ച് ഒരു വൺ സൈഡ് നടത്തിയത് കൊണ്ട് മാത്രമാണ് ചിലയിടത്ത് ചില പ്രശ്നങ്ങൾ വന്നത്. കൃത്യമായ ഇതിന്റെ ഭരണഘടനയിൽ ഒരു ഭേദഗതി വരുത്തിയിട്ടില്ല. ആ നിലവിലുള്ള ഭരണഘടനയിൽ പോലും പറഞ്ഞിട്ടുണ്ട്, അതിൽ മെമ്പർമാരാകേണ്ട ആളുകൾ, പഞ്ചായത്ത് കൗൺസിലേക്ക് വരേണ്ട ആളുകൾ മുദരിസ്, ഖത്തീബ്, SKS എന്നൊരു പ്രതിനിധി, SYS എന്നൊരു പ്രതിനിധി, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്നൊരു പ്രതിനിധി, ഇങ്ങനെ ഓരോ സംസ്ഥാന ഘടകത്തിന് ഓരോ പ്രതിനിധി, പിന്നെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും. ഇത്രയും ആളുകൾ പഞ്ചായത്തിൽ കൂടി തെരഞ്ഞെടുപ്പ് വ്യവസ്ഥാപിതമായി നടത്തുകയാണെങ്കിൽ സുഖസുന്ദരമായി സമസ്തക്ക് കരുത്ത് പകരുന്ന മറ്റൊരു ഘടകമായി ഇത് മാറുമായിരുന്നു. ചില്ലറ പ്രയാസങ്ങൾ നേരിടാൻ കാരണം അവർ വലിയ ആളുകളാണ്, പ്രമുഖരാണ്. എന്തുകൊണ്ടാണ് ഈ ഭരണഘടന നിലനിൽക്കെ ഇങ്ങനെ അവരൊക്കെ മാറ്റി നിർത്തി വെറും കമ്മിറ്റി ഭാരവാഹികളെ മാത്രം വെച്ച് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്താൻ കാരണം നമുക്കറിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അബദ്ധം സംഭവിച്ചത്. അങ്ങനെ അബദ്ധങ്ങൾ സംഭവിക്കാം, പക്ഷെ അതൊക്കെ തിരുത്തപ്പെട്ടേക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 99 വർഷക്കാലം അജയ്യമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ വലിയ മല പോലെ വന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഈ ഒരു ബറക്കത്ത് കൊണ്ട് ഞാൻ സൂചിപ്പിച്ചത് ഇതിൻ്റെ വേരുകൾ നല്ല വേരുകളാണ്. ഇവരെ വേരുകളൊക്കെ ചെന്നെത്തുന്നത് യമനിലാണ്, യമൻ ഹദ്രമൗത്തിലാണ്, ഹദ്രമൗത്തിലെ തെരീമിലാണ്. ആ തെരീമിൻ്റെ ആ പാരമ്പര്യം അതിനുള്ള ബറക്കത്ത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്ന് മുട്ടുന്നു. അങ്ങനെയുള്ളൊരു വിഭാഗത്തിലാണ് ഉള്ളത് എങ്കിൽ ഇൻഷാ അല്ലാ ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ളാഹിറുൽ ഹഖ്, എൻ്റെ ഉമ്മത്തിലൊരു വിഭാഗം സത്യത്തിൽ ഉറച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ലാ യദുർറുഹും മൻ ഖാലഫഹും, ആരെതിർത്താലും ശരിയായ എതിർപ്പ് അവരെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ ഇൻഷാ അല്ലാ നമുക്ക് സമസ്തയുടെ തണലിൽ തന്നെ ധീരമായി മുന്നോട്ട് പോകാൻ സാധിക്കും. സാഹചര്യങ്ങൾ തെളിഞ്ഞു വരും. താൽക്കാലികമായ പ്രശ്നങ്ങൾ അഭിവന്ദ്യരായ നേതൃത്വം ഇതൊക്കെ കാണാത്തവരല്ല. പക്ഷെ നമ്മുടെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഐക്യത്തിനും യോജിപ്പത്തിനും പരമപ്രധാനം നൽകുന്നതാണ്. രണ്ടാളുകൾ മുസ്ലിമുകൾ പിണങ്ങിയാൽ അവർ നന്നാക്കാൻ വേണ്ടി ചെറിയ ചില നീക്കുപോക്കുകൾ, വാസ്തവവിരുദ്ധമായ ചില കാര്യങ്ങൾ പോലും പറയുന്നതിന് ചില നിർദ്ദേശങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. ഇതൊരു വലിയ ഉമ്മത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് പ്രത്യാഘാതങ്ങൾ നമ്മൾ നേർക്കുനേരെ കണ്ടുകൊണ്ടിരിക്കുക. എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്, നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്, എൻ്റെ നാട്ടിൽ പ്രശ്നങ്ങളാണ്, നിങ്ങളുടെ നാട്ടിൽ പ്രശ്നങ്ങളാണ്. ഞാൻ ഉദാഹരണം പറയുകയാണ്, എൻ്റെ നാട്ടിൽ പ്രശ്നമുണ്ടെന്നല്ല പറയുന്നത്. ഓരോ ഗ്രാമങ്ങളിലും ഓരോ കുടുംബങ്ങളിലും ഓരോ സ്ഥാപനങ്ങളിലും, കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ ഇതര സംസ്ഥാനങ്ങൾ മാത്രമല്ല, ഏത് ഗൾഫ് രാജ്യങ്ങൾ ചെന്നാലും മലയാളികൾ അധിവസിക്കുന്ന എല്ലാ സ്ഥലത്തും നമ്മളെ രണ്ട് ചേരിയാക്കി മാറ്റി നിർത്തുന്ന ഈ ഗുരുതരമായ തെറ്റ്, അതെങ്ങനെയെങ്കിലും ഒരു നീക്കുപോക്കിൽ എത്ര വിട്ടുവീഴ്ച ചെയ്താലും അത് തീർക്കാൻ കഴിയുമോ, രമ്യമായി പരിഹരിക്കാൻ കഴിയുമോ എന്ന ഒരു നോട്ടം മാത്രമാണ് ഉസ്താദ്മാർ നിൽക്കുന്നത്. പ്രത്യേകിച്ചും അപ്പുറത്ത് നമ്മളേറെ സ്നേഹിക്കുന്ന പാണക്കാട് സയ്യിദുമാർ ഒരു ഭാഗത്ത് നിലയുറപ്പിച്ച് നിൽക്കുമ്പോൾ എല്ലാവരും അങ്ങനെ ഉറച്ചു നിൽക്കുന്നു ഞാൻ പറയുന്നില്ല, എന്നാലും പ്രധാനപ്പെട്ട തങ്ങന്മാർ അപ്പുറത്തുള്ള സാഹചര്യത്തിൽ ഒരു ഭിന്നിപ്പിലേക്ക് പോകാതെ യോജിപ്പിക്കാൻ സാധിക്കുമോ എന്ന എല്ലാ നീക്കങ്ങളും അവസാനം വരെ നടത്തുക എന്ന നിലയിലാണ് നമ്മൾ വിചാരിക്കും. നേതാക്കൾ ഇത് കാണുന്നില്ലേ, എന്താ തീരുമാനം എടുക്കാത്തത്, എന്താ അച്ചടക്കം സ്വീകരിക്കാത്തത്? ഇൻഷാ അല്ലാ അതിലേക്കൊന്നും പോകാതെ ഈ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷ സഫലമാക്കിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഇസ്സത്തോടുകൂടി അതിൻ്റെ കീഴ്ഘടകങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിനെ നിലനിർത്തുക എന്ന സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതൊരു കോംപ്രമൈസിന് പോകാൻ കഴിയില്ല. അത് തന്നെയാണ് അടിസ്ഥാനപരമായ പ്രശ്നവും. നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് സോളിഡാരിറ്റി എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ചടങ്ങ് നടത്തുക, ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കുക. തൊട്ടുപ്പുറത്ത് നമ്മൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനത്തിൽ പോയി പ്രസംഗിക്കുക. നമ്മുടെ സ്ഥാപനത്തിലെ പണ്ഡിതന്മാർ ജമാഅത്തെ ഇസ്ലാമിയുടെ അധ്യാപകന്മാരെ കൊണ്ട് നമ്മൾ സ്ഥാപനത്തിൽ നിശ്ചയിക്കുക, ബിദഅത്തുകാരുടെ പുസ്തകങ്ങൾ സിലബസിൽ ഉൾക്കൊള്ളിക്കുക. ഇങ്ങനെ സമസ്തയുടെ പ്രഖ്യാപിത നിലപാടിനെതിരായ ചില നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. അവിടെ സമസ്ത മുഷാവറ ഇടപെട്ടു. ഇതാണ് പ്രശ്നത്തിൻ്റെ നിമിത്തം. ആ ഇടപെട്ട് സമസ്ത മാറ്റി പറയാൻ പോകുന്നില്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ സമസ്ത ശരി എന്ന് അംഗീകരിക്കപ്പെടുന്ന സാഹചര്യം വരും. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുമിച്ച് ഒറ്റക്കെട്ടായി പരിശുദ്ധമായ ദീനിനു വേണ്ടി തെറ്റിദ്ധരിച്ച സഹോദരങ്ങൾക്ക് ആ ധാരണ തിരുത്തി കൊടുത്ത് നേർവഴിയിൽ ഒരുമിച്ച് പോകാനും ആ നേർവഴിക്ക് അവരെ നയിക്കാനുള്ള നേതൃത്വത്തിനുള്ള ശേഷിയും തൗഫീഖും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും പടച്ച റബ്ബ് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇത് വലിയൊരു അമല. കാരണം നമുക്ക് നല്ല നീയത്തോട് ഒരുപാട് നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരുപാട് തിന്മകൾ ചെയ്യാൻ സാഹചര്യം നമുക്ക് ഒരുപാടുണ്ട്. അപ്പം അതിനിടയിൽ ഇങ്ങനത്തെ അമല് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോകണം. നമ്മളാണ് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് നമ്മുടെ സംഘടനയാണ് തീരുമാനിച്ച് പ്രഖ്യാപിച്ചത്. ഇന്ന് കേരളത്തിലുടനീളം യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. അതിൻ്റെയൊക്കെ പ്രതിഫലത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് ഓരോ പ്രവർത്തകർക്കും കിട്ടും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ നിലയിൽ നമ്മൾ ആത്മാർത്ഥമായി ഈ തുടരുന്ന പ്രവർത്തനം അള്ളാഹുവിൻ്റെ വജ്ഹ് വിചാരിച്ച് ഇനിയും തുടരുക. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ പോകണ്ട. നമ്മൾ മുസ്ലിം ലീഗിനെതിരാണെന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും നമ്മളൊന്നും മുസ്ലിം ലീഗിനെതിരല്ല. മുസ്ലിം ലീഗ് കേരളീയ മുസ്ലിം സമുദായത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ ഒരു വലിയ രാഷ്ട്രീയ സംഘടനയാണ്, സാമുദായിക രാഷ്ട്രീയ സംഘടനയാണ്. നമ്മൾ പാണക്കാട് സയ്യിദുമാർക്കെതിരാണെന്ന് പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും പാണക്കാട് സയ്യിദുമാർക്ക് നമ്മൾ എതിരല്ലെന്ന് മാത്രമല്ല, അവരെ പൂ പോലെ സ്നേഹിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മുടെ ചരിത്രം എല്ലാവർക്കും അറിയാം, നമ്മളും അവരുടെ വ്യക്തിബന്ധം എല്ലാവർക്കും അറിയാം, ഓരോ നാട്ടിലെ ചുറ്റുപാടുകളും അറിയാം. പക്ഷേ നമ്മളെ തെറ്റിക്കാൻ ഈ വാഫി പ്രശ്നത്തിലെ കക്ഷികൾ അവരിതിൻ്റെ തുടക്കത്തിൽ നടത്തിയൊരു ക്യാമ്പിൽ പങ്കെടുത്ത ഇന്ന് നമ്മുടെ പക്ഷത്തുള്ള ഒരു വാഫി കറക്റ്റ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. നമുക്ക് കേരളത്തിൽ വിജയിക്കണമെങ്കിൽ രണ്ട് കാര്യം നമ്മൾ ബുദ്ധിപരമായി നടപ്പാക്കണം. ഒന്ന്, പാണക്കാട് തങ്ങന്മാരെയും സമസ്തയും തെറ്റിക്കണം. രണ്ട്, മുസ്ലിം ലീഗിനെയും സമസ്തയും തെറ്റിക്കണം. അതിനുള്ള ഗൂഢമായ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കണം. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും മറ്റു ചില വഴികളും ഉപയോഗിച്ചുകൊണ്ട് വ്യവസ്ഥാപിതമായി കേഡർ സ്വഭാവത്തിലൂടെ ഈ പണിയാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പണിയിലൊന്നും നമ്മൾ വഞ്ചിതരാകേണ്ടതില്ല. നമ്മൾ ബഹുമാന്യരായ തങ്ങന്മാർക്കോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോ അങ്ങനെ മറ്റ് പാർട്ടികളോ എതിരാകുന്നൊരു സംഘടനയല്ല. അത് നമ്മളെ കൂട്ടത്തിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗുകാരല്ലാത്ത ആളുകളും SKSകാരോ SYSO ആണെങ്കിൽ പാണക്കാട് തങ്ങളെ വളരെ സ്നേഹിക്കുന്ന മറ്റു പാർട്ടിക്കാരാണ്. ഇൻഷാ അല്ലാഹ് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ഈ പ്രതിയോടെ ചതിക്കുഴിയിൽ വീഴാതെ ഇസ്സത്തോടുകൂടി സമസ്തയോട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം.
ദയാനിധി റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹാദരപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഒരിക്കൽ കൂടി ജാരിയ ഫണ്ടിൽ ചേർന്ന, അതിന് 10 രൂപയെങ്കിലും നൽകി സഹായിച്ച സകലമാന സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും സംഘടനകൾക്കും യൂണിറ്റുകൾക്കും അതിൻ്റെ പ്രവർത്തകർക്കും പ്രചാരകർക്കും അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ചിന്ത ആദ്യമായി SKSൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ കൊണ്ടുവന്ന ഒരാളുണ്ടാവും. അദ്ദേഹത്തിന് അർഹിക്കുന്ന പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.